പത്തരമാറ്റ് പരമ്പരയിലേക്ക് ആദ്യമായി എത്തിയ ബാലതാരമാണ് ചന്തുമോൾ എന്ന കഥാപാത്രം. ഇതിനോടകം തന്നെ ചന്തുമോൾ എന്ന കഥാപാത്രം പ്രേക്ഷക പ്രീതി നേടിക്കഴിഞ്ഞു. പരമ്പരയിൽ ചന്തുമോൾ എന്ന ബാലതാരത്തിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കുട്ടിത്താരമായ 4 വയസ്സുകാരി കൂടിയായ നൈനിക സനീഷാണ്. സനീഷും നികിതയുമാണ് നൈനികയുടെ മാതാപിതാക്കൾ. കണ്ണൂരാണ് ഇവരുടെ സ്വദേശം. ഇപ്പോൾ നിലവിൽ എറണാകുളത്താണ് താമസം. 4 വയസ്സുകാരിയാണ് എന്നുണ്ടെങ്കിൽ പോലും നൈനിക കുട്ടിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കണം എന്നുള്ളത് തന്നെയാണ്. താരത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെ ബാലതാരമായി ചുവട് വച്ചു കഴിഞ്ഞു നൈനിക. ഇനി ഒന്നിനു പിറകെ ഒന്നായി നിരവധി പരമ്പരകളിലും സിനിമകളിലും നൈനികയെ കാണാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ആശംസിക്കുന്നതും. പത്തരമാറ്റ് പരമ്പരയിലേക്ക് ആദ്യമായി എത്തിയ ബാലതാരമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പത്തരമാറ്റ് ഷൂട്ടിംഗ് ലൊക്കേഷനിലെ സെറ്റിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവൾ കൂടിയായി മാറിക്കഴിഞ്ഞു ചന്തുമോൾ എന്നറിയപ്പെടുന്ന നൈനിക. ഇതിനോടകം തന്നെ നൈനികയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ആരാധകർ കാതോർത്തിരിക്കുകയാണ്. അഭിനയം തന്നെയാണ് നൈനികയ്ക്ക് ഈ പ്രായത്തിൽ തന്നെ വലിയ മോഹമുള്ളത്. അതിനോടൊപ്പം തന്നെ പഠനത്തിനോടും വലിയ താല്പര്യമാണ് നൈനിക മോൾക്ക്. ഇപ്പോൾ നിലവിൽ LKG ക്ലാസ്സിലാണ് നൈനിക കുട്ടി പഠിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമന കൂടിയാണ് നൈനിക. ചെറിയ പ്രായത്തിൽ തന്നെ മികച്ച കഴിവുകളുള്ള നൈനിക ഫോട്ടോഷൂട്ട് രംഗത്തും സജീവമാകാൻ താല്പര്യം കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പരമ്പര ആരംഭിച്ചിട്ട് 4-5 വർഷത്തോളം ആവാറായി. എന്നാൽ ഇതുവരെയായിട്ടും പരമ്പരയിലേക്ക് ഒരു ബാലതാരം പോലും എത്തിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇതാ പത്തരമാറ്റ് പരമ്പരയിലേക്ക് ആദ്യമായി ഒരു ബാലതാരം എത്തിയിരിക്കുകയാണ്. ചന്തുമോൾ എന്നാണ് ആ ബാലതാരത്തിന്റെ കഥാപാത്രം. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ആദ്യമായി അഭിനയ രംഗത്തേക്ക് പത്തരമാറ്റ് പരമ്പരയിലൂടെ ചുവടുവച്ച നൈനിക തന്നെയാണ്. മറ്റെല്ലാ പരമ്പരകളെയും അപേക്ഷിച്ച് വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങളിലൂടെ കടന്നുപോകുന്ന പത്തരമാറ്റ് പരമ്പരയിലേക്ക് ഇപ്പോൾ രണ്ട് കുട്ടി താരങ്ങളാണ് ചുവട് വെച്ചിട്ടുള്ളത്. അതിൽ മൂത്ത കുട്ടിയായ ചന്തുമോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നൈനിക മോളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.